ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചാൽ അത് മുസ്ലിം സമുദായത്തിനെ വിമർശിക്കലാകുമോ? അതുപോലെ RSSനെ വിമർശിച്ചാൽ അത് ഹിന്ദു സമുദായത്തെ വിമർശിക്കലാകുമോ? വെൽഫെയർ പാർട്ടിയെയും SDPIയെയും വിമർശിച്ചാലും മുസ്ലിം വിമർശനമാകുന്നില്ല. BJPയെയോ വിശ്വ ഹിന്ദു പരിഷത്തിനെയോ വിമർശിച്ചാൽ അത് ഹിന്ദു വിമർശനവുമാകുന്നില്ല. ഏതു രാഷ്ട്രീയ പാർട്ടിക്കും പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കാൻ അർഹതയുണ്ട്. അതിനാണ് നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും ഇത് ബാധകമാണ്. രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉയരുമ്പോൾ അത് സ്വന്തം സമുദായത്തിനെതിരായ നീക്കമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് പല പ്രശ്നങ്ങളുടെയും കാരണം. സ്വന്തം സമുദായത്തിന്റെ പിന്തുണ നേടാൻ കാണിക്കുന്ന അത്തരം കസർത്തുക്കളാണ് സംശുദ്ധ രാഷ്ട്രീയവും മതപ്രവർത്തനവും അസാധ്യമാക്കുന്നത്. മതപ്രവർത്തനം എന്നാൽ സ്വന്തം മതത്തിന്റെ മാത്രം നിലനിൽപ്പിനുള്ളതല്ല, മറ്റു മതങ്ങൾക്കൊപ്പം നിലനിൽക്കാനുള്ള പ്രവർത്തനമാണ്. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനവും സ്വന്തം പാർട്ടിക്ക് മാത്രം നിലനിൽക്കാനുള്ളതും ആകരുത്. വെൽഫെയർ പാർട്ടിയും SDPIയും ഒന്നും വിമർശനത്തിന് അതീതരല്ല. അവയൊക്കെ വിമർശിക്കുക തന്നെ വേണം. അങ്ങനെ വിമർശനം ഉയരുമ്പോ സമുദായത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കുള്ള കാതൽ.